ഹലോ, സമകാലിക വിഷയങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന കോൺട്രവേഴ്സികളെക്കുറിച്ചൊക്കെ എന്തെങ്കിലും ഒരു വാർത്ത വരുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കണം എന്ന് വിചാരിക്കുമ്പോൾ ഞാനായിട്ട് വീഡിയോ കാണത്തില്ല. എവിടെയെങ്കിലും അങ്ങനെ പോകുമ്പോൾ ചില സമയങ്ങളിൽ ഞാനിങ്ങനെ വീഡിയോ എടുത്തിടും കേട്ടോ. ആ വീഡിയോയിലാണ് എനിക്ക് സംസാരിക്കണം എന്ന് തോന്നുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വലിയ ഒരു പ്രശ്നം അല്ലെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം, എനിക്കിപ്പോൾ ഇത് നിങ്ങളൊരു 5 പേരെങ്കിലും ഇത് മനസ്സിലാക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുന്നു. സമാനമായിട്ടുള്ള അഭിപ്രായങ്ങളുള്ളവർക്ക് കമൻ്റ് ഇടാം കേട്ടോ. അപ്പോൾ പറയാൻ തുടങ്ങുന്നത് നമ്മുടെ തിരുവനന്തപുരത്തെ സമാധിയാണ്. സമാധി പ്രശ്നമാണ്. എന്താണ് സമാധി എന്ന് അറിയാത്ത ഒരു കുടുംബം, അവർ ചെയ്ത ഒരു തെറ്റ്, അവർ അറിവില്ലായ്മ, അവർക്ക് തെറ്റായിട്ടായിരിക്കില്ല തോന്നുന്നത്, അറിവില്ലായ്മയാണ്. അപ്പം നമുക്കൊക്കെ മനുഷ്യർ, നമുക്കൊക്കെ ഈ ആൾക്കാരെ വിമർശിക്കാൻ വേണ്ടിയിട്ട് യാതൊരു അധികാരവും ഇല്ലാത്തവരാണ്. എനിക്ക് ഒരുപാട് തെറ്റുകളുള്ള ഒരാളാണ്, ഞാൻ തെറ്റുകൾ ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത്, എൻ്റെ മനസ്സിൽ ദൈവമെന്ന് പറയുന്നത് അല്ലെങ്കിൽ അതൊക്കെ വേറൊരു രീതിയിലാണ്. മറ്റൊരാൾക്കും അങ്ങനെ ആവണമെന്നില്ല. എൻ്റെ തീർത്ഥാടന സമയത്തെ കുറേ വീഡിയോകളാണ് ഞാനിതിൽ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് ആഴിമലയും മറ്റേത് പത്മനാഭസ്വാമി ക്ഷേത്രമൊക്കെയാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും വീഡിയോയൊക്കെ. അപ്പോൾ പറഞ്ഞു വന്നത് എൻ്റെ വിശ്വാസത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ അജ്ഞതയെക്കുറിച്ച്. എനിക്കും അജ്ഞത ഇല്ലെന്നല്ല കേട്ടോ, അജ്ഞതയുള്ളവരാണ് എല്ലാവരും. പക്ഷേ അവർ പറയുന്ന ചില കാര്യങ്ങൾ ട്രോള് നമുക്ക് ചിരിക്കാൻ തോന്നും. മരുന്ന് കഴിച്ചു, BPക്ക് മരുന്ന് കഴിച്ചിട്ട് പോകുന്നു, ആചാര്യന്മാർ മരുന്ന് കഴിച്ചിട്ടാണ് സമാധി ഇരുന്നിട്ടുള്ളതെന്ന് മകൻ പറയുന്നു. അത് ചാനലുകാർക്ക് അവർക്ക് തന്നെ ചിരിയാവുന്നു, തമാശയാവുന്നു. അപ്പോഴേ ഇന്ന് ഞാൻ കണ്ടത് അദ്ദേഹത്തിൻ്റെ ബോഡി എടുത്തു, അവിടുന്ന് കൊണ്ടുപോയി, അസ്വാഭാവിക മരണമാ അല്ല, ഒരു കൊലപാതകമല്ല, ഒരു ദുരിത പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നൊക്കെ ഉള്ള വാർത്തകളൊക്കെ വരുന്നു. ഞാനിപ്പോൾ ആ ബോഡി എടുത്തപ്പോൾ തന്നെ ഞാനിവിടെ ഇരുന്ന് സംസാരിച്ചു, ഇനിയിപ്പോൾ വരാൻ പോണ വാർത്ത അതായിരിക്കും എന്ന് പറഞ്ഞു. കാരണം നമുക്ക് ഒരു അറിവുണ്ടല്ലോ, അത് വെച്ചിട്ട് കൊണ്ടുപോയിട്ട് അവർ വൈകുന്നേരം പറയാണ്, കുറേ മനുഷ്യർ, എനിക്ക് പറയാൻ ഞാനിന്ന് വീഡിയോ ഇടാൻ കാരണം കുറേ മനുഷ്യർ കൂടെ നിന്നിട്ട് പറയാണ്, ഇനി ഇത് എടുക്കണ്ടായിരുന്നു, കുടുംബം പറഞ്ഞുകൊണ്ടിരുന്നത് ഇതല്ലേ, എടുക്കേണ്ട ഒരു ആവശ്യവുമില്ലായിരുന്നു, ഇനി നാളെ മഹാസമാധിയാണ്, കുറേ മുനിമാരെയും കുറേ മഹർഷിമാരെയൊക്കെ വിളിച്ചിട്ട് സ്വാമിമാരെയൊക്കെ വിളിച്ചിട്ട് നാളെ മഹാസമാധിയാണെന്ന്. എന്താണ് ഇവർ സമാധി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയാം. ശ്രീനാരായണ ഗുരുവിനെ ഗോപൻ സ്വാമിയുടെ സമാധിയോട് ഉപമിക്കുന്നത് കണ്ടു. മോനാണേ അജ്ഞതയാണ് കാരണം എന്ന് പറഞ്ഞത് തന്നെ അതുകൊണ്ടാണ്. അതിനെ അനുകൂലിച്ച് പറയുന്ന ആൾക്കാരുടെ മൈൻഡ് എനിക്ക് അറിയാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം ഇവർക്ക് അജ്ഞതയുണ്ട്, ഇവർ ചാനലുകളിൽ സംസാരിച്ചിട്ടുള്ള ആൾക്കാരല്ല, ഇവർ പൊതുമധ്യത്തിൽ സംസാരിച്ചിട്ടുള്ള ആൾക്കാരല്ല. അപ്പോൾ ഇവർക്ക് അജ്ഞതയുണ്ട്, കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഭയങ്കര അവബോധമൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ സ്വന്തം അച്ഛനെ അത് എന്തോ ആയിക്കോട്ടെ, അത് ഇനി കോടതി കേസ് നിയമം ആ വഴിക്ക് പോട്ടെ, എനിക്കൊരു അഭിപ്രായമുണ്ട് അതിൽ. അച്ഛനെ എന്തോ മക്കൾ കൊന്നുകളഞ്ഞു എന്നൊന്നുമല്ല കേട്ടോ. അത്രയ്ക്ക് വലിയ ഒരു ബുദ്ധിയില്ല അവർക്ക്. അവർ ഒരു കഠോര ബുദ്ധിയല്ല ഇവരുടെ ബുദ്ധി. ഇവർ ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ ഇതുവഴി എന്താണ്, ഈ ദൈവമാണ്, യോഗീശ്വരനാണ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അതുവഴി ഭക്തി വിറ്റ് ജീവിക്കാമെന്ന് കരുതിയ ഒരു കൂട്ടം ആൾക്കാരായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഭക്തി വിറ്റ് ജീവിക്കുന്ന കുറേ മനുഷ്യരുണ്ട്, അതിനെ അനുകൂലിക്കുന്നവരും. അതിനിടയ്ക്ക് ഹിന്ദു മരിച്ചു, മുസ്ലിം കൊന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് മതത്തെ പറയുന്നത് പോലും ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. മതം വിളിച്ച് പറയുന്നത് പോലും ഇഷ്ടമല്ല. ഞാനിപ്പോഴും പറയുന്നു, മതം പറഞ്ഞുകൊണ്ടിരിക്കുന്നവരവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ. ഞാൻ മനുഷ്യരെയാണ് മനസ്സിലാക്കുന്നത്. എല്ലാവർക്കും അവനവൻ്റെ മതത്തിൽ, എല്ലാവർക്കും എന്ന് വെച്ചാൽ ബോധമുള്ളവർക്ക് മനസ്സിലാവും എന്താണ് മതമെന്നും എന്താണ് മതത്തിൻ്റെ മൂല്യമെന്നും ഒക്കെ. അപ്പോൾ അവരവർ അവരുടെ മതത്തിനെ പൊക്കി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഞങ്ങളുടെ ദൈവമാണ് യഥാർത്ഥ ദൈവമെന്നും മറ്റേത് വിഗ്രഹാരാധന അല്ലെങ്കിൽ ദൈവാരാധന ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് ഓരോരുത്തരുടെയും വിശ്വാസമാണ്. എൻ്റെ ദൈവാരാധന എന്ന് പറയുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ചുറ്റും നിൽക്കുന്ന മനുഷ്യരെ ദൈവം അയച്ചിരിക്കുന്നു എന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ ദൈവം അവർക്ക് ആയുസ്സും ആരോഗ്യമൊക്കെ കൊടുക്കട്ടെ. ഞാൻ എവിടെയോ ദൈവമുണ്ട് എന്ന് വിചാരിക്കുന്നു. ആ ശക്തിയിൽ ഞാനിങ്ങനെ സന്തോഷിക്കുന്നു, ആ ശക്തിയിൽ ആശ്രയിക്കുന്നു. അത് എൻ്റെ മാത്രം ഒരു ഇഷ്ടമാണ്, മറ്റൊരാളിൻ്റെ ഇഷ്ടമാവണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ എനിക്കും ഉണ്ടാവും ഒരുപാട് അജ്ഞതകൾ. പക്ഷെ ഞാൻ എൻ്റെ മതമാണ് വലുത്, ഞാനൊരു പിന്നെ ഈ മതത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട് എൻ്റെ മതം ആണ് പെർഫെക്റ്റ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഓരോ അറിവുകൾ ഈ പണ്ട് ഉള്ള ശ്രീനാരായണ ഗുരു പോലെയുള്ള ആചാര്യന്മാർ അല്ലെങ്കിൽ മഹാപുരുഷന്മാർ അവർക്ക് അറിയാമായിരുന്നു സത്യം എന്താണെന്ന്. ഇപ്പോഴും നല്ല വായന അറിവുള്ള ആൾക്കാർക്കറിയാം എന്താണ് സത്യം എന്നൊക്കെ. അപ്പോൾ ഇത്തരം മണ്ടത്തരങ്ങളിലൊക്കെ വീണു പോകാതിരിക്കുക എന്നൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ മണ്ടത്തരം പറയുന്ന മക്കളോടൊപ്പം ഒരുമിച്ച് നിന്ന് ഇനിയും നാളെ മഹാസമാധിയാണെന്നൊക്കെ പറയുമ്പോൾ ദേഷ്യം വരികയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇന്നൊരു കുട്ടിയുടെ മരണം നടന്നത് കണ്ടു. ആത്മഹത്യ കറുത്തതിൻ്റെ പേരിലാണത്രേ, കറുത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്തു അത്രേ. ഇനി ഞാൻ എങ്ങനെ ജീവിക്കും, ഭർത്താവ് നഷ്ടപ്പെട്ടു 19 വയസ്സിൽ തന്നെ എന്ന് കുട്ടി പറഞ്ഞു അത്രേ. ഈ മാതാപിതാക്കൾക്കൊക്കെ അവരുടെ വീട്ടിലൊരു വിസ്മയയോ ഒരു ഉത്തരയോ ഒക്കെ ഉണ്ടായാൽ മാത്രമേ മാതാപിതാക്കൾ കല്യാണം കഴിപ്പിച്ചയക്കാതിരിക്കൂ. ഞാൻ പറയുന്നത് പെൺകുട്ടികളെ നിങ്ങൾ സ്വതന്ത്രരായി അവരെ പഠിച്ച് ജോലി നേടാൻ അനുവദിക്കൂ എന്ന് എത്രയോ വട്ടം പറഞ്ഞിരിക്കുന്നു. അന്യൻ്റെ വീട്ടിൽ നടക്കുമ്പോൾ അതൊരു നമ്മുടേതല്ലല്ലോ എന്ന് കരുതുന്ന ആൾക്കാരോട് എന്ത് പറയാനാണ്. അതുപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞത് ഡിസബിലിറ്റിയും. ഡിസബിലിറ്റിയുള്ള ഞങ്ങളുടെ പ്രശ്നം ഞങ്ങൾക്ക് മാത്രമേ അറിയാവുള്ളൂ. അല്ലാത്തവർ വെറുതെ ഇങ്ങനെ അയ്യോ കഷ്ടം പാവം എന്ന് പറഞ്ഞിട്ട് പോകും. അപ്പോൾ ഈ സമൂഹത്തോട് നിങ്ങൾ അന്ധവിശ്വാസികളാവാതിരിക്കൂ. എന്താണ് നിങ്ങളുടെ ദൈവവിശ്വാസം, അതിൽ നിങ്ങൾ ഉറച്ചു നിൽക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുഞ്ഞു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നു.